നമ്മളെ Ponnani Super Fast ചാനലിലൂടെ ലൈവാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. ആ കണ്ടോളി, കുംഭമേളയ്ക്ക് കാണാൻ ആളുകളില്ല എന്ന് പറഞ്ഞവർക്കാണ് ഈ വീഡിയോ. ഇതാ ഇത് നമ്മള് മൊബൈല് പിടിച്ചിട്ട് കൈ കടഞ്ഞ് അത്രയും ജനങ്ങൾ അവസാനിക്കണില്ല, അത്രയും വന്നുകൊണ്ടിരിക്കട്ടോ. ഇത് ഒരു വരി ഒന്നല്ല കേട്ടോ, അഞ്ചാറ് വരിയാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്.
സിദ്ധു അമ്മമ്മേനെ അമ്മമ്മേനെ വിട് അമ്മ.
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കുംഭമേള കാണാൻ വന്ന ജനത്തിരക്കാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഒരു അഞ്ച് മിനിറ്റായി ഇങ്ങനെ തന്നെ ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കണേ. അപ്പോഴും ആളുകളുടെ ഒഴുക്ക് അവസാനിച്ചിട്ടില്ല, അത്രയും ജനങ്ങളാണ്.
ഓനെ അറിയല്ലതാ. ഇതെങ്ങനെയാടാ പോവാ? ഇതൊക്കെ കയറാൻ പറ്റില്ല. അല്ലേ? പെട്ടെന്ന് കണ്ടോ? അപ്പുറത്ത് തിരക്ക്. ഇനി ഓലിങ്ങനെ അങ്ങോട്ട് പോവാ. തിരിച്ചു വരുമ്പോ ഇതിന്റെ തിരക്ക്.
കിഴക്കും പടിഞ്ഞാറും മനസ്സിലാവില്ല. നമ്മളെ നിങ്ങൾ ഇവിടെ വണ്ടി ഉണ്ടാവും അറിയോ?
സൈഡിൽ കൂടെ ആള്
പ്രിയത നടക്കണോ?
നോക്കണേ, സൈഡ് നോക്കണേ.
കണ്ടോ?
ഇതില് പോയാൽ നമുക്ക് അവിടെ എത്തിക്കാം. അവിടെ എത്തൂല.
ഇത് സുഹൃത്തുക്കളെ ഒറ്റ വീഡിയോ ആണ് കേട്ടോ, നമ്മൾ കട്ട് ചെയ്യാതെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പൊ ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടും ആളുകൾ പത്തും പതിനഞ്ചും വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
നോക്കി.